വിവിധങ്ങളായ കൃഷി മാതൃകകളോടൊപ്പം കരിങ്കോഴികളെ കൂടി പരിപാലിക്കുന്നുണ്ട് ശ്രീ ജയപ്രകാശ്. നമുക്കറിയാം, ഇന്ന് വിപണിയിൽ ഏറ്റവും ഹരമായിട്ടുള്ളതും ഏറ്റവും പ്രിയമായിട്ടുള്ള കോഴികളാണ് കരിങ്കോഴികൾ. മഹാരാഷ്ട്രയിൽ കടക്കനാഥ് എന്ന വിഭാഗത്തിൽപ്പെടുത്തി ശാസ്ത്രജ്ഞന്മാർ വേർതിരിച്ച് എത്തിച്ചിട്ടുള്ളതാണ് കരിങ്കോഴികൾ. ഇപ്പോൾ കേരളത്തിൽ വിവിധ സങ്കരങ്ങളുമായി കൂടിച്ചേർന്ന്, വിവിധ ഇനം കോഴികളുമായി കൂടിച്ചേർന്ന് കരിങ്കോഴികൾക്ക് പല രൂപപരിണാമങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. യഥാർത്ഥ കരിങ്കോഴിയുടെ തൂവൽ, കാൽ, നഖങ്ങൾ, മാംസം ഉൾപ്പെടെ കറുത്തതാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇരുമ്പിൻ്റെ അംശം മാംസത്തിൽ കൂടുതലായതിനാൽ രക്തം വർദ്ധിപ്പിക്കുന്ന ചില മരുന്നുകളുടെ ചേരുവയായിട്ട് കൂടി ആയുർവേദത്തിൽ കരിങ്കോഴി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന്. കരിങ്കോഴിയുടെ മാംസവും അതോടൊപ്പം കരിങ്കോഴിയുടെ മുട്ടയും ഇന്ന് കേരളത്തിൽ, കേരള വിപണിയിൽ ഏറെ പ്രിയതരമാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി, നാടൻ കോഴി, കേരളത്തിലെ നാടൻ അന്യമായിക്കൊണ്ടിരിക്കുന്ന തേനിക്കോഴി, തിത്തിരിക്കോഴി, നേക്കഡ് നെക്ക് തുടങ്ങിയ നാടൻ കോഴികളുടെ ഗണത്തിൽ തന്നെ പെടുത്താൻ കഴിയുന്ന ഒന്നാണ് കരിങ്കോഴി. കരിങ്കോഴി വർഷത്തിൽ പ്രതിവർഷം നാൽപ്പത് മുട്ടകളെ ഇട്ടുള്ളൂ എങ്കിലും സ്വന്തമായി അടയിരുന്ന് അത് വിരിയിക്കാൻ കഴിയുന്നു എന്നൊരു മേന്മ കൂടിയുണ്ട്. വൈറ്റ് ലഗോൺ, ആസ്ട്രലോപ്പ് മുതലായ വിദേശ ഇനം കോഴികൾ കേരളത്തിലേക്ക് പല ഘട്ടങ്ങളായി കടന്നു വരുമ്പോൾ അവയ്ക്കെല്ലാം തന്നെ ഉണ്ടായിരുന്ന ഒരു ന്യൂനത അവരെ ഇരപിടിയന്മാരിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. കരിങ്കോഴിയായിട്ട് വളരെ വളരെ വേഗത്തിൽ ഓടുന്നത് കൊണ്ട് തന്നെ ഇരപിടിയന്മാരിൽ നിന്ന് വളരെ വേഗത്തിൽ രക്ഷപ്പെടാൻ കരിങ്കോഴിക്ക് കഴിയും. അതോടൊപ്പം തന്നെ അവ അടയിരുന്ന് പുതിയ തലമുറയെ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതും മറ്റൊരു അനുഗ്രഹമാണ്. എന്തായാലും രണ്ട് ഡസനോളം കരിങ്കോഴികളെ അതിൻ്റെ ഒരു മാതൃശേഖരത്തെ തന്നെ ജയപ്രകാശ് ഇവിടെ പരിപാലിക്കുന്നുണ്ട്. മുട്ട ആവശ്യക്കാർക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൊത്തുമുട്ട വിരിയിച്ച് ആവശ്യക്കാർക്ക് കുഞ്ഞുങ്ങളെയും നൽകുന്നുണ്ട്. അതും കൂടി ഈ സമഗ്ര പുരയിട കൃഷിയിലെ പ്രധാന വരുമാനമായി കണക്കാക്കണം. ഇളശ്ശേരിൽ വീട്ടിൽ ജയപ്രകാശിൻ്റെ കൃഷിയിടം ഇന്ന് ഒരു സംയോജിത മാതൃകാ കൃഷിയിടം കൂടിയാണ്. സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ഇൻ്റഗ്രേറ്റഡ് ഫാം പ്ലോട്ട് കൂടിയാണ് ഇവിടെ. നിരവധി സന്ദർശകർ ഇവിടെ പ്രതിദിനം വരാറുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് ജയപ്രകാശിനെ സഹായിക്കുന്നത് കൃഷി വകുപ്പിലെ സാങ്കേതിക ഉദ്യോഗസ്ഥർ കൂടിയാണ്. ശ്രീ വിനായക്, ശ്രീ വൈശാഖ് എന്നിവർ നമ്മോടൊപ്പമുണ്ട്. അവരുമായി ചില വിശേഷങ്ങൾ പങ്കിടാം. നമസ്കാരം വിനായക്, വൈശാഖ്. വൈശാഖ്, ഇപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് പ്ലോട്ട് എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്?
അതായത് പിന്നെ കൃഷിയുടെ വിവിധ മേഖലയിൽ നിന്നുള്ള ഘടകങ്ങൾ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ വരിക, ഒരു കുടുംബത്തിൻ്റെ കീഴിൽ തന്നെ വരിക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ അത് പിന്നെ പ്രയോജനകരമായ രീതിയിൽ അത് വീട്ടിൽ തന്നെ ഉപയോഗിച്ച് കാണിക്കുകയും സമൂഹത്തിൻ്റെ മാതൃകയായി കാണിക്കാനും പറ്റും. ആ രീതിയിൽ എല്ലാ കൃഷിയുടെ സങ്കേതങ്ങളെയും ഒറ്റ കുടക്കീഴിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. അതാണ് വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനൊരു പിന്നെ പദ്ധതി നമ്മുടെ block A D A Ochira വഴി നട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത്രയും ഉദാഹരണം മാതൃകാപരമായിട്ടൊരു തോട്ടം വേറെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിൽ I F S സ്കീമിൽ, ആത്മാ പ്ലസിൽ വരുന്ന I I F S സ്കീമിലേക്ക് ഈ ഒരു പ്ലോട്ട് തിരഞ്ഞെടുക്കാൻ നമുക്ക് വേറെ ചിന്തിക്കേണ്ടി വന്നിട്ടില്ല.
എന്തൊക്കെയായിരുന്നു വിനായക് ഇവിടെ ഈ സമ സംയോജിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള കൃഷി രീതികൾ എന്തൊക്കെയാണ്?
നമുക്കിവിടെ ഒരു കൃഷിയിൽ നിന്നും കിട്ടുന്ന ഒരു ഉൽപ്പന്നം, അതിൽ നിന്നും ഉണ്ടാകുന്ന എന്തെ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് വീണ്ടും ഉപയോഗപ്പെടുത്തി അടുത്ത കൃഷിയിലേക്ക് ഉപയോഗപ്പെടുത്തി അതിൽ നിന്നും കൂടി ഒരു മികച്ച വരുമാനം നേടിയെടുക്കുക എന്നുള്ളതാണ് ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് സിസ്റ്റത്തിനകത്തിൽ ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം. ഇപ്പോൾ ഇത് ഒരു വീട്ടുവളപ്പിൽ, വീട്ടുവളപ്പിനോട് ചേർന്ന് ഇവിടെ പശുവുണ്ട്, പശു അതുപോലെ പച്ചക്കറി കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്, അതുപോലെ ആടുണ്ട്, മുയൽ കൃഷിയുണ്ട്. അപ്പോൾ അങ്ങനെ വിവിധ തരത്തിലുള്ള കൃഷികളാണ്. അപ്പോൾ ഇവിടെ ഒന്നും ഒന്ന് ഒന്നിൽ നിന്ന് കിട്ടുന്ന കിട്ടുന്ന ഉൽപ്പന്നം അടുത്ത ഒരു ഉൽപ്പന്നം, അതിൻ്റെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ഒരു ഉൽപ്പന്നത്തിന് ഭാഗമാകുന്ന തരത്തിൽ വളമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഉപയോഗപ്പെടുത്തി ഒന്നും നഷ്ടപ്പെടുത്താതെ അത് മികച്ച ഒരു കാർഷിക ഉൽപ്പന്നമാക്കിയെടുക്കുന്നൊരു രീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. പിന്നെ അതിൽ നമുക്ക് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മികച്ച വരുമാനം, അതായത് നഷ്ടപ്പെടാതെ ഒന്നിൽ നിന്നും ഒരു തരത്തിലും നഷ്ടമുണ്ടാകാതെ എല്ലാത്തിൽ നിന്നും ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അന്നലക്ഷ്മിയുടെ മന്ദസ്മിതമുള്ള പുരയിടമാണ് ഇളശ്ശേരി വീട്. ഇവിടെ വിത്തിറക്കി വിളവ് കൊയ്ത് ജയപ്രകാശ് നേടുന്നത് ഭക്ഷ്യഭദ്രത മാത്രമല്ല, വരുമാനം കൂടിയാണ്. നേരാം എല്ലാ ഭാവുകങ്ങളും. Haritham Sundharam ത്തിൽ ഇനി കാർഷിക വാർത്തകൾ.
കുളമ്പ് രോഗ നിർമ്മാർജ്ജന യജ്ഞം. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന കുളമ്പ് രോഗ നിർമ്മാർജ്ജന പരിപാടി ഈ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്നു. അവധി ദിവസങ്ങളിലൊഴികെ എല്ലാ ദിവസങ്ങളിലും അതാത് മൃഗാശുപത്രികളിലെ ഡോക്ടർമാർ കർഷകരുടെ വീടുകളിൽ എത്തി വാക്സിനേഷൻ നൽകുന്നു. എല്ലാ കർഷകരും ഈ സംരംഭത്തോട് സഹകരിക്കണമെന്ന് പ്രൊജക്ട് കോർഡിനേറ്റർ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് മൃഗാശുപത്രികളിലോ ഇനി പറയുന്ന നമ്പറുകളിലോ ബന്ധപ്പെടുക. നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് മൂന്ന് രണ്ട് അഞ്ച് ആറ് രണ്ട് എട്ട് എട്ട്. മറ്റൊരു നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് ആറ് ഒന്ന് അഞ്ച് ഒന്ന്. നമ്പർ ഒരിക്കൽ കൂടി പൂജ്യം നാല് ഏഴ് ഒന്ന് മൂന്ന് രണ്ട് അഞ്ച് ആറ് രണ്ട് എട്ട് എട്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് ആറ് ഒന്ന് അഞ്ച് ഒന്ന്. മരതകം കാർഷിക വിജ്ഞാന വ്യാപന കേന്ദ്രം. ആലപ്പുഴ ജില്ലയിലെ പാണാവള്ളിയിൽ ആത്മയിലെ മികച്ച പതിനൊന്ന് ഫാർമർ ഇൻട്രസ്റ്റ് ഗ്രൂപ്പുകളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച ജില്ലയിലെ ആദ്യത്തെ ഫാർമർ എക്സ്റ്റൻഷൻ ഓർഗനൈസേഷനാണ് മരതകം. ആത്മാ സംഘങ്ങൾ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി തൈകൾ, വിത്തുകൾ, ജൈവ കീടനാശിനികൾ, ജൈവ വളങ്ങൾ, വെള്ളരി സോപ്പ്, നാളികേരത്തിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കൂടാതെ ഡോളോമെറ്റ്, കുമ്മായം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, സ്യൂഡമോണസ്, വെർട്ടിസീലിയം, ബിവേറിയ, ട്രെക്കോഡെർമ, സ്പ്രേയറുകൾ തുടങ്ങി കാർഷിക ഉൽപാദന ഉപാധികൾ ന്യായവിലയ്ക്ക് കർഷകർക്ക് നൽകിക്കൊണ്ട് കർഷക മിത്രമായ മരതകം അനുദിനം മുന്നേറുന്നു. കർഷകർക്ക് കാർഷിക ഉൽപാദന ഉപാധികൾ നൽകുന്നതിനോടൊപ്പം കാർഷിക വിജ്ഞാനവും ഇവിടെ നിന്ന് പകർന്നു നൽകുന്നു. കൃഷിയുടെ വിവരങ്ങളടങ്ങിയ ലഘുലേഖകൾ, വാർത്താപത്രിക, ആത്മയുടെ ഹരിതപത്രിക, കൃഷിഭവനുകളിൽ ലഭ്യമാകുന്ന സേവനങ്ങൾ ഇവയ്ക്കൊപ്പം കർഷകരുടെ കൃഷിയിടത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും കൃഷി നിർദ്ദേശങ്ങളും നൽകി വരുന്നു. കേരള കാർഷിക സർവകലാശാല ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ പഠന കേന്ദ്രത്തിന്റെ അന്താരാഷ്ട്ര അവാർഡ് കരസ്ഥമാക്കിയ ഈ കൃഷി പാഠശാല മൂന്ന് ഓൺലൈൻ വിദൂര പഠന സർട്ടിഫിക്കറ്റ് കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ജൈവകൃഷി, സസ്യപ്രജനനവും നഴ്സറി പരിപാലനവും, പഴം പച്ചക്കറി സംസ്കരണവും വിപണനവും എന്നിവയാണ് കോഴ്സുകൾ. ആറുമാസമാണ് കോഴ്സുകളുടെ ദൈർഘ്യം. ഇംഗ്ലീഷാണ് പഠന മാധ്യമം. അൻപത് ശതമാനം മാർക്കോടുകൂടി എസ് എസ് എൽ സി അല്ലെങ്കിൽ സി ബി എസ് ഇയുടെ പത്താം ക്ലാസ് വിജയമാണ് ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത. ഒരാൾ ഒരു സമയം ഒരു കോഴ്സിന് മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. അപേക്ഷകർക്ക് നിർബന്ധമായും ഇമെയിൽ I D ഉണ്ടായിരിക്കേണ്ടതാണ്. ഫീസ് ഉണ്ടായിരിക്കും. നിലവിൽ ജോലി ചെയ്യുന്നവർക്കും മറ്റു കോഴ്സുകൾ പഠിക്കുന്നവർക്കും ഏതു രാജ്യത്തുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി ഇല്ല. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയേഴ്. അപേക്ഷാ ഫോമിനും വിശദ വിവരങ്ങൾക്കും W W W dot C E L K A U dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സംശയങ്ങൾക്ക് C E L K A U at Gmail dot കോമിലേക്ക് ഇമെയിലായോ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് അഞ്ച് ആറ് ഏഴ് എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. ഇമെയിൽ അഡ്രസ് ഒരിക്കൽ കൂടി C E L K A U at Gmail dot com. Telephone നമ്പറും ഒരിക്കൽ കൂടി പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് അഞ്ച് ആറ് ഏഴ് എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്.